Malayalam Bigg Boss season 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അനുമോൾ വന്നിട്ട് ജനറൽ മാനേജറായ ലക്ഷ്മിനോട് പറയാണ്, ആര്യൻ ഇതാ ചീസൊക്കെ എടുത്ത് കഴിക്കുകയാണെന്ന്. ആര്യ ആര്യ എന്ന് ലക്ഷ്മി വിളിക്കുന്നുണ്ട്. അവൻ എവിടെ നിന്നാണ് ഇതൊക്കെ എടുത്തുകൊണ്ട് പോയത്? അവൻ ഫ്രിഡ്ജിൽ നിന്നാണ് ഇത് എടുത്തതെന്ന് പറയുന്നുണ്ട്. അതെന്താ നിങ്ങളാരും അവനെ തടയാത്തതെന്ന് ലക്ഷ്മി ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ ചെന്നപ്പോഴേക്കും അവൻ കഴിച്ചു എന്ന് പറയുന്നുണ്ട്. അവനും കഴിച്ചു, അതേപോലെ തന്നെ ആ സ്റ്റാച്ചു ആയ സാബുമാനും അത് കൊടുത്തു എന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ ജിഷൻ പറയുന്നുണ്ട്, അവൻ ജിസൈലിന് വേണ്ടി എടുത്തു കൊടുത്തതായിരിക്കും, ജിസേൽ ഇന്നലെ തൊട്ടേ എന്നോട് ചോദിച്ചുകൊണ്ട് നടക്കുന്നുണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. ചപ്പാത്തിയും ചീസും തരുമെന്ന് എന്നോട് ചോദിച്ചു എന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ ജിഷനും പറയുന്നുണ്ട്, ആ കുറേ നേരമായി പനീറൊക്കെ എടുത്ത് ജിസേലിന് ആരെയും കൊടുത്തു എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ലക്ഷ്മി അവിടെ നിന്ന് എഴുന്നേൽക്കുകയാണ്. ലക്ഷ്മി എന്നിട്ട് എഴുന്നേറ്റ് അനുമോളോട് പറയുന്നുണ്ട്, ഇന്ന് ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ഈ പോസ്റ്റ് രാജിവെക്കാം, ഈ പോസ്റ്റ് ഇനി മുതൽ മാനേജർ കൈകാര്യം ചെയ്ത് ഏറ്റെടുത്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഏയ് മേഡം എനിക്ക് വേണ്ട, മാഡം തന്നെ നോക്കിയാൽ മതി എന്ന് പറയുന്നുണ്ട്. രാത്രിത്തെ കാര്യമൊക്കെ സെറ്റല്ലേ, രാത്രി നമുക്ക് ഫുഡ് എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഞാൻ പോയി സഹായിക്കാമെന്ന് അനുമോൾ പറയുന്നുണ്ട്. ആ സഹായത്തിന് ആരെങ്കിലും വേണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നൂറേനെ ഞാൻ സഹായത്തിന് വിളിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, ഞാൻ വന്നോളാം, പക്ഷേ എനിക്ക് സാലറി തരണം എന്ന് പറയുന്നുണ്ട്. ജിഷൻ പറയുന്നുണ്ട്, അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ആ കിച്ചണിൽ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അവരുടെ കാര്യത്തിൽ ആദ്യം തീരുമാനം ഉണ്ടാക്കുക, എന്നിട്ട് മാത്രമേ ഞാൻ ഈ കിച്ചണിൽ കയറുമെന്ന് ജിഷൻ പറയുന്നുണ്ട്.